നമസ്കാരം മക്കളെ, welcome to Super Notes. Guruvayur Devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻസ് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അപ്പൊ ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട്, അതായത് നോട്ടിഫിക്കേഷനുള്ള ഓരോ ക്ലോസുമായി ബന്ധപ്പെട്ട് കുറേയേറെ സംശയങ്ങൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ നമ്മളെ വിളിച്ച് അറിയിക്കുകയുണ്ടായി. അപ്പൊ ആ സംശയങ്ങൾ, അതായത് നോട്ടിഫിക്കേഷൻ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ അതിലെ ഓരോ കാര്യങ്ങളും എന്താണ് എന്ന് മനസ്സിലാകാതെ പോയ, അല്ലെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ നോട്ടിഫിക്കേഷൻ മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്യാനൊന്ന് പരിശോധിക്കാനായിട്ട് പോവാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, അതായത് ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇതിനകത്തിൽ കുറെ പ്രൊവിഷനുകൾ പറയുന്നുണ്ട്. ഇ ഡബ്ല്യു എസിനെ കുറിച്ച് പറയുന്നുണ്ട്, നിലവിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇതെന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് പലർക്കും സാധിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ മുഴുവനായിട്ടൊന്ന് ഡീകോഡ് ചെയ്യാനായിട്ട് പോവാണ്. അതിനകത്ത് എ ടു ഇസഡ് കാര്യങ്ങൾ, ഒരു റൂം ബോയ് എന്ന് പറയുന്ന ഒരു നോട്ടിഫിക്കേഷൻ എടുത്തിട്ടാണ് നമ്മൾ പറയുക. ഇതേപോലെ തന്നെ ആയിരിക്കും മറ്റുള്ള എല്ലാ നോട്ടിഫിക്കേഷനുകളിലും ക്ലോസ് വരിക. ആ ഒരു കാര്യം പറയുകയാണ്. ഇപ്പൊ റൂം ബോയ്ക്ക് ഒരു നോട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ എൽ ഡിക്ക് വേറെ നോട്ടിഫിക്കേഷൻ ആണെങ്കിലും ഇതിൽ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. ബാക്കി എല്ലാ ക്ലോസുകളും എല്ലാ നോട്ടിഫിക്കേഷനിലും ഒരേപോലെ തന്നെയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കാം, ഒന്ന് മനസ്സിലാക്കിയേക്കാം. ശരി, നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് പോകാം. ഇങ്ങനെയാണ് ആ ഒരു നോട്ടിഫിക്കേഷന്റെ ആദ്യം ഉണ്ടാവുക. kerala devaswom board എന്ന് ഉണ്ടാവും. ആ കേരള ദേവസ്വം ബോർഡിന്റെ അഡ്രസ്സും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടാവും. അതിലെ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇനി ഏറ്റവും അവസാനത്തെ തീയതി എന്നാണ്? ഇരുപത്തി എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് ഒരു മാസമാണ് നമുക്ക് ആപ്ലിക്കേഷൻ നൽകാനായിട്ട് കഴിയുക എന്ന് കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷനിലുണ്ട്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. Then ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു മാസമാണ് സമയമുള്ളത്. ഇനിയും ഇതൊന്ന് വായിച്ചാൽ, ഗുരുവായൂർ ദേവസ്വത്തിൽ റൂം ബോയ് തസ്തികയിൽ, അതിവിടെ ഏത് തസ്തികയാണോ ആ തസ്തികയുടെ പേര് മാറും. ഓക്കെ, എൽ ഡി ക്ലർക്ക് ആണെങ്കിൽ ആ എൽ ഡി ക്ലർക്ക് എന്ന് മാറും, അല്ലെങ്കിൽ സാനിറ്റേഷൻ വർക്കർ ആണെങ്കിൽ സാനിറ്റേഷൻ വർക്കർ എന്ന് മാറും. റൂം ബോയ് തസ്തികയിൽ നിലവിലുള്ള നൂറ്റി പതിനെട്ട് ഒഴിവിലേക്ക്, ഓക്കെ, നിലവിൽ എത്ര ഒഴിവാണുള്ളത്? നൂറ്റി പതിനെട്ട് ഒഴിവാണ് റൂം ബോയ് എന്ന് പറയുന്ന തസ്തികയിൽ നിലവിലുള്ളത്. നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരത്തിലും, ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, ദൈവത്തിലും ക്ഷേത്രാചാരത്തിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അവിടെ ഒരു സംശയം അവസാനിക്കുകയാണ്, ഹിന്ദു മതത്തിൽ നിന്നുള്ളവർക്ക് മാത്രമേ ഈ ഒരു എക്സാമിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ഹിന്ദു ഫാമിലിയിലുള്ള ഹിന്ദു മതത്തിൽപ്പെടുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ, അത് എല്ലാ നോട്ടിഫിക്കേഷൻ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ വിളിച്ചിട്ടുള്ള മുപ്പത്തി എട്ട് വേക്കൻസികളിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത് വിശ്വാസമുള്ള, ക്ഷേത്രാചാരങ്ങളിൽ വിശ്വാസമുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വച്ചേക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ ആ ഒരു സംശയം അവിടെ കിട്ടി. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയ W W W dot K D R B dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൺലൈൻ അപേക്ഷ മാത്രമേ ഇവിടെയുള്ളൂ ഈ പറയുന്ന കെ ഡി ആർ ബിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ W W W dot K D R B dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് പോവേണ്ടത്.
എങ്ങനെയാണ് ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഈ പറയുന്ന devaswom board റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായിട്ടൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കിനിയും എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളതിന്റെ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന് മുമ്പായിട്ട് ഈ നോട്ടിഫിക്കേഷൻ പലർക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സെഷന്റെ ഉദ്ദേശം. അപ്പൊ ഒറ്റത്തവണ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഈ ഒരു സെഷൻ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ഒരു പിൻ, ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ടിരിക്കാം. അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ അല്ലേ? അപ്പൊ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾ ചെയ്യണം. ചെയ്യേണ്ട വെബ്സൈറ്റ് ഏതാണ്? W W W dot K D R B dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ്. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. എങ്ങനെ വേണം അപേക്ഷിക്കാൻ? ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. ഇനിയും ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, അതായത് ഓൾറെഡി ഈ പറയുന്ന രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവരുടെ പ്രൊഫൈൽ വഴി എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാനായിട്ട് പറ്റും. അതായത് ഞാൻ ആ പറയുന്ന വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിനിൽ പോയി എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും എന്താണ് നമ്മുടെ കോഡും ഒക്കെ കൊടുത്തുകൊണ്ട് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ള വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇപ്പൊ ആദ്യ ഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് പറയുക. Then അതിനുശേഷം ഓരോ നോട്ടിഫിക്കേഷനും എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഭാഗമാണ്. അതിൽ കാറ്റഗറി നമ്പർ ഉണ്ടാവും. പൂജ്യം പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളതാണ് റൂം ബോയ് എന്ന് പറയുന്ന post category number. L D clerk ആണെങ്കിൽ പൂജ്യം പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ്. അങ്ങനെ ഒരു കാറ്റഗറി നമ്പർ. Then തസ്തികയുടെ പേരുണ്ടാവും, എവിടേക്കാണ്, ഏത് ദേവസ്വത്തിലേക്കാണ് നിയമിക്കപ്പെടുക എന്നുള്ളതുണ്ടാകും. ഏതാണ്ട് പന്ത്രണ്ടോളം ക്ഷേത്രങ്ങൾ വരുന്ന പന്ത്രണ്ടോളം ക്ഷേത്രങ്ങൾ വരുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നിലവിൽ വന്നിട്ടുള്ളത്. അതിന്റെ ശമ്പള സ്കെയിൽ കൊടുത്തിട്ടുണ്ടാവും ഇരുപത്തി മൂവായിരം തൊട്ട് അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ. ഇത് ബേസിക് പേ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ബേസിക് പേ ആണ് എന്ന് പറഞ്ഞാൽ ഇതിൽ അഡീഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ കുറച്ചുകൂടി ഇൻക്രിമെന്റ് ആ സാലറിയിൽ ഉണ്ടാകും. ബേസിക് ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് ഇരുപത്തി മൂവായിരം രൂപയായിരിക്കും. പിന്നെ പി എഫും ഗ്രാറ്റുവിറ്റിയും ഒക്കെ കാണും. അതൊക്കെ ചേർത്തിട്ട് കൂടുതൽ എമൗണ്ട് ആണ് വരിക. Then അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ മാക്സിമം സാലറി എന്ത് ചെയ്യാം, ഈ ഒരു ഒരു പോസ്റ്റിലേക്ക് ബേസിക് പേ ആയിട്ട് കിട്ടാം. ഇനിയും ഇതിന്റെ യോഗ്യതയാണ് അടുത്തത് പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ്. ഇപ്പൊ റൂം ബോയ് ആയിക്കോട്ടെ, സാനിറ്റേഷൻ വർക്കർ ആയിക്കോട്ടെ, അവിടെയൊക്കെ നിങ്ങൾക്ക് ഏഴാം ക്ലാസ് മാത്രം യോഗ്യതയുണ്ടെങ്കിൽ, ഏഴാം ക്ലാസ് സെവൻത് സ്റ്റാൻഡേർഡ് പാസ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേസമയം എൽ ഡി ക്ലർക്ക് ആണെങ്കിൽ അവിടെ പ്ലസ് ടു ആണ് യോഗ്യത പറയുന്നത്. ചില പോസ്റ്റുകളിലേക്ക് യോഗ്യതകൾ എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വേക്കൻസി കൂടുതലുള്ള റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ പോലെയുള്ള പോസ്റ്റുകളിലേക്ക് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള സെവൻത് സ്റ്റാൻഡേർഡ് മതി. അതേപോലെ തന്നെ എൽ ഡി ക്ലർക്ക് ആണെങ്കിൽ അവിടെ ഡി സി എ വേണ്ട എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. അവിടെയും നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ട്, കമ്പ്യൂട്ടർ പരിജ്ഞാനമുണ്ടെങ്കിൽ, പരിജ്ഞാനമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പരിജ്ഞാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ആ കാര്യമാണ് അടുത്തത് പറയുന്നത്. Then അതിനുശേഷം ഒഴിവുകളുടെ കാര്യം പറയുന്നു. നൂറ്റി പതിനെട്ട് വേക്കൻസിയാണ് ഇപ്പോൾ റൂം ബോയിലേക്ക് ഒഴിവുള്ളത്. അതിന് താഴെ കൊടുത്തിരിക്കുന്നതെന്ന് വായിച്ചു നോക്കിയാൽ, ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷം വരെ ആവാം. ഓക്കെ, ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം, നിർബന്ധമായും ഒരു വർഷമെങ്കിലും ആ റാങ്ക് ലിസ്റ്റ് പൂർത്തിയായിരിക്കണം. മാക്സിമം എത്രയാണ്? മൂന്ന് വർഷം വരെ ആ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടായേക്കാം. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിന് നിശ്ചയമായിട്ടും ഒരു വർഷം ഉണ്ടായിരിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് പുതിയ നോട്ടിഫിക്കേഷൻ വന്ന് പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരികയാണെങ്കിൽ, നിലവിൽ വരികയാണെങ്കിൽ പിന്നീട് എന്താണ്? ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് എന്തില്ല, പ്രാബല്യം ഉണ്ടായിരിക്കുന്നതല്ല. എന്ന് പറഞ്ഞാൽ പുതിയ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യപ്പെടും? റദ്ദാക്കപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം ഒരു വർഷം, മാക്സിമം മൂന്ന് വർഷം. മൂന്ന് വർഷം തന്നെ എന്തുണ്ടാവും? ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടാവും. ഇനി ഇൻ കേസ് നമ്മുടെ ലിസ്റ്റ് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസി പോലും ഫില്ല് ചെയ്യാൻ ആളില്ലാതെ ആ ലിസ്റ്റ് തീർന്നു പോയി എന്ന് വിചാരിക്കാം. മുഴുവൻ വേക്കൻസി എടുത്തപ്പോഴത്തേക്കും ലിസ്റ്റ് തീർന്നു പോയി, വീണ്ടും വേക്കൻസി വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ത് ചെയ്തേക്കാം, പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇട്ട് വിളിച്ചേക്കാം. ഓക്കെ, മുകളിൽ കാണിച്ചിരിക്കുന്ന ഒഴിവുകളിലേക്കും ലിസ്റ്റ് പ്രാബല്യത്തിൽ ഇരിക്കുമ്പോൾ എഴുതി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവുകളിലേക്കും. അപ്പൊ ഈ ലിസ്റ്റ് ഇരിക്കുന്ന സമയത്ത് ഇനിയും വേക്കൻസി വരികയാണെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യപ്പെടും. അതായത് ഈ നൂറ്റി പതിനെട്ട് വേക്കൻസി എന്ന് പറയുന്നത് മാത്രമല്ല, ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, മുന്നോട്ടിരിക്കുന്ന സമയത്ത് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നിൽക്കുന്ന സമയത്ത് തന്നെ പുതിയ വേക്കൻസികൾ വന്നാൽ എന്ത് ചെയ്തേക്കാം, ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ആള് അല്ലെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ആ ഒരു വേക്കൻസി തരാം. അങ്ങനെ റാങ്ക് ലിസ്റ്റ് മുഴുവൻ തീരുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇട്ട് ചിലപ്പം മൂന്ന് വർഷത്തിനകത്തിൽ തന്നെ വിളിച്ചേക്കാം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. അതായത് നിലവിലൊരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിന്റെ കാലാവധി ഒരു വർഷം കുറഞ്ഞതും മൂന്ന് വർഷം കൂടിയതുമാണ്. ഇനി മൂന്ന് വർഷം വരെ ഈ റാങ്ക് ലിസ്റ്റ് പോകുന്നില്ലെന്ന് വിചാരിക്കാം. മുഴുവൻ വേക്കൻസികളും കൊടുത്ത് ഈ ഒരു റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരും എടുത്തു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ വീണ്ടും വരുന്ന വേക്കൻസികൾ കൊടുക്കാൻ വേണ്ടി പുതിയൊരു വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇട്ട് എന്ത് ചെയ്യുന്നു, എക്സാം നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. പിന്നീട് വരുന്ന വേക്കൻസികൾ ആ റാങ്ക് ലിസ്റ്റിലേക്കായിരിക്കും പോകുക എന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കുക, ഓർത്തു വച്ചേക്കുക. ഇനിയും എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, വേക്കൻസി കൂടാനായിട്ട് സാധ്യതയുണ്ട്. നേരിട്ടുള്ള നിയമനമായിരിക്കും ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം നടത്തപ്പെടുക. പ്രായപരിധി പറയുന്നുണ്ട് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും. സാധാരണഗതിയിൽ മിക്കവാറും പോസ്റ്റുകൾക്കെല്ലാം പതിനെട്ട് മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ് കാറ്റഗറി. അത് വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒന്നാം മാസം രണ്ടാം തീയതി തൊട്ട് രണ്ടായിരത്തി ഏഴ് ഒന്നാം മാസം ഒന്നാം തീയതി വരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് മുപ്പത്തി ആറ് വയസ്സ് വരെ. എന്നാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. എന്ന് പറഞ്ഞാൽ ഒ ബി സി ഒക്കെ ആണെങ്കിൽ മൂന്ന് വർഷം എക്സംഷൻ ഉണ്ട്, അവർക്ക് മുപ്പത്തൊൻപത് വരെ അപ്ലൈ ചെയ്യാം. ഇതിന് അതിനുശേഷം അഞ്ച് വർഷം ഈ എന്താണ് നമ്മുടെ എസ് സി എസ് ടി കാറ്റഗറിക്കൊക്കെ എക്സംഷൻസ് ഉണ്ട്. അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെയും കിട്ടുന്നുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കാം. വയസ്സിളവിനെ സംബന്ധിച്ച വ്യവസ്ഥകൾക്ക് പൊതുവ്യവസ്ഥകളിലെ രണ്ടാമത്തെ ഖണ്ഡിക ഈ വിജ്ഞാപനത്തിലെ മറ്റു വിവരങ്ങളുടെ ഒന്നാമത്തെ ഖണ്ഡിക നോക്കുക എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മറ്റൊരു ഖണ്ഡികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി അപേക്ഷാ ഫീസ് പറഞ്ഞത് മുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് നൂറ്റൻപത് രൂപ വീതം അടച്ചാൽ മതി. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് നൂറ്റി അൻപത് രൂപ വീതം അടച്ചാൽ മതി. എന്നാൽ ജനറൽ ആയിട്ടുള്ള ആളാണെങ്കിൽ അവർ മുന്നൂറ് രൂപ അടയ്ക്കണം. ഒ ബി സി ആണെങ്കിൽ മുന്നൂറ് അടയ്ക്കണം. അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ആണെങ്കിലും എത്ര തന്നെ അടയ്ക്കണം, ഫുൾ ഫീസ് ആയിട്ടുള്ള മുന്നൂറ് തന്നെ അടയ്ക്കണം. ഇത് ഓരോ കാറ്റഗറിക്കും വ്യത്യസ്തമാണ്. അഞ്ഞൂറ് രൂപയാണ് എൽ ഡി ക്ലർക്കിനുള്ളത്. എന്നാൽ സാനിറ്റേഷൻ വർക്കറിനും അതേപോലെ തന്നെ റൂം ബോയ്ക്കും ഒക്കെ മുന്നൂറ് രൂപ തന്നെയാണ്. ഓരോ പോസ്റ്റിലേക്കും ഓരോ പേയ്മെന്റ് ആണ് അടയ്ക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഓരോ നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യുമ്പോഴും ഓരോ പോസ്റ്റിനും എന്ത് ചെയ്യണം, ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. Kerala devaswom board recruitment ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, തുക അടയ്ക്കാനായിട്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി മറ്റ് വിവരങ്ങൾ, ഇവിടെയാണ് പലർക്കും സംശയങ്ങളുള്ളത്. ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടാണ് സംശയങ്ങളുള്ളത്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. യാതൊരു കാരണവശാലും അൻപത്തി അഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി എന്ന് പറഞ്ഞാൽ മാക്സിമം അൻപത്തി അഞ്ച് വയസ്സ് എന്ന വ്യവസ്ഥയ്ക്ക് പുറത്തു പോകരുത്. ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായോ ദിവസവേതന അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്ത ജീവനക്കാർക്ക് അവരുടെ യോഗ്യതയനുസരിച്ച് ഒഴിവുള്ള എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കാവുന്നതും then ഒരു വർഷമെങ്കിലും സർവീസ് പൂർത്തിയാക്കിയ അപേക്ഷകർക്ക് ടി അപേക്ഷകൾ പ്രകാരമുള്ള ഉയർന്ന പ്രായപരിധിയിൽ അവർ താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു വർഷത്തിൽ കുറയാത്ത സർവീസ് ഉള്ള പക്ഷം അവർക്ക് ഡി താൽക്കാലിക സർവീസ് ഉള്ള അത്രയും കാലത്തേക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതാണ് എന്ന് പറയുന്നു. ആദ്യം ഞാൻ പറഞ്ഞ ഒന്നുകൂടെ പറയാം. അതായത് അൻപത്തിയഞ്ച് വയസ്സ് മാക്സിമം ഏജ് കവർ ചെയ്തിട്ടില്ലാത്ത താൽക്കാലിക വേതന അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ദിവസ വേതന അടിസ്ഥാനത്തിലോ ജോലി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്ത ആളുകൾ, നേരത്തെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ അവരുടെ യോഗ്യത അനുസരിച്ച് അവർക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ എൽ ഡി ക്ലർക്കിൽ അവർക്ക് അപേക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ അവർക്ക് സെവൻത് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. എന്താണോ വിദ്യാഭ്യാസ യോഗ്യത, ആ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഒഴിവുള്ള പോസ്റ്റുകളിലേക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതിന് യാതൊരുവിധ തടസ്സവുമില്ല. അവർക്ക് ഏജ് റിലാക്സേഷൻ കിട്ടും. ഇനി ഒരു വർഷമെങ്കിലും സർവീസ് പൂർത്തിയാക്കിയ അപേക്ഷകരാണ് എങ്കിൽ, ഓക്കെ, സർവീസ് ഉള്ള ഒരു വർഷമെങ്കിലും സർവീസ് ഉള്ള ആളുകളാണ് എങ്കിൽ അപേക്ഷകൾ പ്രകാരമുള്ള ഉയർന്ന പ്രായപരിധിയിൽ അവർ താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു വർഷത്തിൽ കുറയാത്ത സർവീസ് ഉള്ള പക്ഷം, ഓക്കെ, ഒരു വർഷമെങ്കിലും താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ഉള്ള പക്ഷം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതാണ്. അവർക്ക് എന്ത് കിട്ടും, പ്രായപരിധിയിൽ അളവ് കിട്ടും. എത്ര സർവീസ് ഉണ്ടോ അത്രയും കാലത്തേക്ക് എന്ത് കിട്ടും, അവർക്ക് ഏജിന് റിലാക്സേഷൻ കിട്ടും. ഒരു വർഷമാണെങ്കിൽ ഒരു വർഷത്തെ റിലാക്സേഷൻ കിട്ടും. അഞ്ച് വർഷമാണെങ്കിൽ അഞ്ച് വർഷത്തെ സർവീസിൽ എന്ത് കിട്ടും, റിലാക്സേഷൻ കിട്ടും. അപ്പൊ എത്രയാണോ അവരുടെ സർവീസ് കാലയളവ്, ആ സർവീസ് ഉള്ള അത്രയും കാലത്തേക്ക് ഉയർന്ന പ്രായപരിധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുപ്പത്താറാണല്ലോ, അതിനെന്ത് ചെയ്യും, എക്സംഷൻ കിട്ടും. അഞ്ച് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം എത്രയാണോ അവരുടെ കാലാവധി അത്രയും വരെ എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്, റിലാക്സേഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ വരാൻ യോഗ്യത നേടുന്ന, അതായത് കട്ട് ഓഫ് എത്രയാണോ കട്ട് ഓഫ് അതിൽ കൂടുതലോ വാങ്ങുന്ന ആളുകൾക്ക് ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായി ദിവസവേതന അടിസ്ഥാനത്തിൽ ഇതേ തസ്തികയിൽ ജോലി ചെയ്തവരോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ റൂം ബോയ്, ആ റൂം ബോയ് എന്ന് പറയാം, അല്ലെങ്കിൽ L D clerk L D clerk എന്ന് പറയുന്ന പോസ്റ്റിൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ അവർക്ക് ഇതേ തസ്തികയിൽ ജോലി ചെയ്തവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് അവർ മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ അവരുടെ താൽക്കാലിക സേവനം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ വർഷത്തിനും ഒരു മാർക്ക് എന്ന കണക്കിൽ പരമാവധി പത്ത് മാർക്ക് വരെ ഗ്രേസ് മാർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം Kerala P S സിയിലൊക്കെ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നത് പോലെ ഇപ്പൊ എൽ ഡി ക്ലർക്കായിട്ട് അവർ സേവനമനുഷ്ഠിച്ചു, താൽക്കാലികമായിട്ട് എൽ ഡി ക്ലർക്കായിട്ട് അവർ സേവനമനുഷ്ഠിച്ചു. അങ്ങനെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവരിപ്പോൾ കട്ട് ഓഫ് അൻപത് മാർക്കാണ് കട്ട് ഓഫ് വന്നെന്ന് വിചാരിക്കാം. അവർ കട്ട് ഓഫ് ക്ലിയർ ചെയ്തു. അങ്ങനെ കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ അവരെത്രയാണോ, അതായത് താൽക്കാലിക സേവനം എത്ര വർഷമാണോ അവർ ചെയ്തത്, പൂർത്തീകരിച്ച ഒരു വർഷത്തിന് ഒരു മാർക്ക് വെച്ച്, ഒരു വർഷമാണ് പൂർത്തീകരിച്ചെങ്കിൽ അവർക്ക് ഒരു മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. അപ്പോൾ അമ്പത്തൊന്നായിട്ട് മാറും. കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, കട്ട് ഓഫ് ക്ലിയർ ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. ഓക്കെ, നമ്മുടെ ഗ്രേസ് മാർക്കും അങ്ങനെ തന്നെയാണ്, കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ മാത്രമേ ഗ്രേസ് മാർക്ക് ആഡാവുള്ളൂ. ഇനി രണ്ട് വർഷമാണെങ്കിൽ അവർക്ക് രണ്ട് മാർക്ക് എക്സ്ട്രാ കിട്ടും, മൂന്ന് വർഷമാണെങ്കിൽ മൂന്ന് മാർക്ക് അവർക്ക് എക്സ്ട്രാ ഗ്രേസ് മാർക്കായിട്ട് ആഡാവുമെന്ന് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അങ്ങനെ പരമാവധി പത്ത് വർഷം, ഇപ്പൊ എന്താണ് പതിനഞ്ച് വർഷം ജോലി ചെയ്തു, പക്ഷെ അവർക്ക് എത്ര മാത്രമേ കിട്ടുള്ളൂ, പത്ത് മാർക്ക് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ പരമാവധി പത്ത് മാർക്ക് വരെ ഗ്രേസ് മാർക്കായിട്ട് കിട്ടാനായിട്ടുള്ള സ്കോപ്പും അവിടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ഒരു കാര്യം എന്ത് ചെയ്തേക്കാം, ഒന്ന് പ്രയോജനപ്പെടുത്തിയേക്കാം. ഇനി മുകളിൽ പറഞ്ഞിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന താൽക്കാലിക ദിവസവേതന ജീവനക്കാർ അവർ സർവീസിൽ പ്രവേശിച്ച അവർ സർവീസിൽ പ്രവേശിച്ച തീയതി, ജോലി ചെയ്ത തസ്തിക, ശമ്പളം, സർവീസിന്റെ ദൈർഘ്യം, ജോലിയുടെ സ്വഭാവം തുടങ്ങിയ വ്യക്തമാക്കുന്ന ഒരു സർവീസ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററിൽ കുറയാത്ത റാങ്കിലുള്ള അധികാരിയിൽ നിന്ന് വാങ്ങി Kerala Devaswom board recruitment board ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അതായത് ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് എവിടുന്നാണ്? ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററിൽ കുറയാത്തൊരു വ്യക്തിയിൽ നിന്നാണ്. ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററിൽ കുറയാത്തൊരു വ്യക്തിയിൽ നിന്ന് വേണം എന്ത് ചെയ്യാനായിട്ട്, ഒരു സർട്ടിഫിക്കറ്റ്, ഇവരുടെ ജോലിയുടെ സ്വഭാവവും മറ്റുമൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങാൻ. അങ്ങനെയുള്ളവർ റിക്രൂട്ട്മെന്റ് ബോർഡ് പറയുന്ന സമയത്ത് ഇത് ഹാജരാക്കണം. ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് ആ ഗ്രേസ് മാർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, നേടാനായിട്ട് കഴിയില്ല. താൽക്കാലിക ജീവനക്കാർ അവരുടെ സർവീസ് സംബന്ധിച്ച വിവരങ്ങൾ അപേക്ഷയും അപേക്ഷയിലും എന്ത് ചെയ്യണം, രേഖപ്പെടുത്തണം. സർവീസ് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് അവർ അപേക്ഷ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്തിരിക്കണം, കൊടുത്തിരിക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. ഇനി മേൽ പറഞ്ഞ വ്യവസ്ഥകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഓർഡർ പ്രകാരം, കേസ് പ്രകാരമുള്ള വിജ്ഞാപനങ്ങൾക്കെല്ലാം ബാധകമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കും, അതായത് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ കാര്യമാണ് അവിടെ പറയുന്നത്. ഇ ഡബ്ല്യു എസ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദു മതത്തിൽപ്പെടുന്ന സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗം. ഓക്കെ, അങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് economically weaker section of Hindu unreserved communities, അതായത് ഒരു റിസർവേഷനും ഇല്ലാത്ത കമ്മ്യൂണിറ്റീസ് ഉണ്ടല്ലോ. ഇപ്പൊ ഹിന്ദുസിൽ തന്നെ കുറെ ആളുകൾക്ക് റിസർവേഷൻ ഉള്ളവരുണ്ട്. ഒരു റിസർവേഷനും ഇല്ലാത്ത ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന മുന്നോക്ക വിഭാഗക്കാർക്ക് സാമ്പത്തികപരമായിട്ട് പിന്നോക്കമാണ് അവരെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് പത്ത് ശതമാനം എന്ത് കിട്ടും, സംവരണം നൽകുന്നതാണ്. അതായത് നമ്മുടെ പി എസ് സി പോലെ തന്നെ, പക്ഷേ അവർ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ.
പത്ത് ശതമാനം സംവരണം എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട്. പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓർഡർ പ്രകാരം ഇതിന് അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ ആയത് അപേക്ഷയിൽ അവകാശപ്പെടുകയും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ തങ്ങൾ ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിൽപ്പെട്ട സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടയാളാണെന്ന് വില്ലേജ് ഓഫീസറിൽ നിന്നും, ആരിൽ നിന്നാണ്? വില്ലേജ് ഓഫീസറിൽ നിന്നും എന്ത് ചെയ്യണം? ആ ഒരു ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വാങ്ങി അത് ഹാജരാക്കണം. അപ്പൊ ആരാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്? ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് വില്ലേജ് ഓഫീസറാണ്. ഹിന്ദു വിഭാഗത്തിൽ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗക്കാരനാണെന്നാണ് തെളിയിക്കേണ്ടത്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ചില ക്രൈറ്റീരിയകൾ പറയുന്നുണ്ട്. ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിലെ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആരാണെന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടി ചില മാനദണ്ഡങ്ങളുണ്ട്, ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ഒന്നാമത്തെ മാനദണ്ഡം, ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ കേന്ദ്ര സംസ്ഥാന എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ ജോലി ചെയ്യുന്നവരോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സഹകരണ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായമോ അല്ലെങ്കിൽ ഗ്രാന്റോ ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയോ റെഗുലർ ജീവനക്കാരുണ്ടായിരിക്കും. താൽക്കാലിക ജീവനക്കാരുടെ കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജോലിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിക്കോട്ടെ, അതുമല്ലെങ്കിൽ സൊസൈറ്റികളായിക്കോട്ടെ, സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കോട്ടെ, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ എന്തെങ്കിലും ഗ്രാന്റിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായിക്കോട്ടെ, അത്തരത്തിലുള്ളിടത്ത് സ്ഥിര വരുമാനക്കാരനാണെങ്കിൽ റെഗുലർ ജോലിക്കാരനുണ്ട് എങ്കിൽ അവർക്ക് എന്ത് കിട്ടില്ല? ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കിട്ടില്ല. Then എന്നാൽ ഈ വ്യവസ്ഥ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിലെ പാർട്ട് ടൈം ജീവനക്കാർക്കോ താൽക്കാലിക ജീവനക്കാർക്കോ ബാധകമല്ല. എന്ന് പറഞ്ഞാൽ റെഗുലർ ജീവനക്കാരനാണെങ്കിൽ മാത്രമേ ഇ ഡബ്ല്യു എസ് കിട്ടാത്തതേ ഉള്ളൂ. അല്ലാതെ പാർട്ട് ടൈം ജീവനക്കാരനോ അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരനോ ആണെങ്കിൽ അവർക്ക് എന്ത് കൊടുക്കാം? ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിലെ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടാവരുത്. അതായത് ഈ പറയുന്ന നമ്മുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആരും ഉണ്ടാവരുത്. ആദായ നികുതി നൽകുന്ന ഒരംഗവും എവിടെ ഉണ്ടാവാൻ പാടില്ല? കുടുംബത്തിലുണ്ടാവാൻ പാടില്ല. Then ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന് ഒരേക്കറിൽ കൂടുതൽ ഭൂമി എന്ത് ചെയ്യാൻ പാടില്ല? ഉണ്ടാവരുത്. ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാവാൻ പാടില്ല. Then ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന്റെ മാസ വരുമാനം എല്ലാ സോഴ്സിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപയിൽ കവിയാനും പാടില്ല. ഓക്കെ, മാസ വരുമാനമാണ്, വാർഷിക വരുമാനമല്ല. ഒരു മാസം എത്രയാണ്? ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല? വരുമാനം കവിയാൻ പാടില്ല. വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ ഒരു മാസം എന്ത് ചെയ്യാൻ പാടില്ല? കവിയാനായിട്ട് പാടില്ല. ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ എന്താണ് ഇനി കുടുംബം? നമ്മൾ കുടുംബം കുടുംബം എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് കുടുംബം എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്? സംവരണം ആവശ്യപ്പെടുന്ന ആള് കുടുംബത്തിലെ അംഗമാണ്. ആരാണ്? ഇപ്പൊ ഞാനാണ് സംവരണം ആവശ്യപ്പെടുന്നതെങ്കിൽ ഞാൻ കുടുംബത്തിലെ അംഗമാണ്. Then അയാളുടെ മാതാപിതാക്കൾ, എൻ്റെ അപ്പനും അമ്മയും, അവരുടെ വരുമാനവും അവർ സർക്കാർ ജോലിക്കാരനാണോ അവരുടെ സ്വത്തും ഒക്കെ എന്ത് ചെയ്യും? കണക്കിടും. Then അയാളുടെ ഭാര്യ, അതായത് എൻ്റെ ഞാനാണ് നോക്കുന്നതെങ്കിൽ എനിക്ക് ഭാര്യ ഉണ്ടെങ്കിൽ എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ എന്താണ് വൈഫാണെങ്കിൽ വൈഫിൻ്റെ ഭർത്താവ്, ആ ഒരു രീതിയിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. Then പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ മക്കൾ, സഹോദരങ്ങൾ, പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ സഹോദരങ്ങൾ എന്നിവരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും പേരാണ് കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടും, എൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടും, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഉൾപ്പെടും, അതേപോലെ തന്നെ സഹോദരങ്ങൾ, പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ സഹോദരങ്ങൾ, മക്കൾ, എന്നിവരുടെ വരുമാനവും അവരുടെ സ്വത്തും അവരുടെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, അവർ റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളതെല്ലാം ഈ ഒരു ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായിട്ട് പരിശോധിക്കും. വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിൽ വില്ലേജ് ഓഫീസറുടെ പേരും ഒപ്പും തീയതിയും ഓഫീസ് സീലും ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഇത് റിജക്ട് ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ പേര്, വില്ലേജ് ഓഫീസറുടെ പേരുണ്ടാവണം, ഒപ്പുണ്ടാവണം, തീയതിയും വില്ലേജ് ഓഫീസിന്റെ സീലും ഉണ്ടാവണം എന്നുള്ള കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇ ഡബ്ല്യു എസ് എടുക്കുന്ന സമയത്ത് നോക്കിയിരിക്കണം. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇ ഡബ്ല്യു എസുമായി ബന്ധപ്പെട്ട. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ കേരള സർക്കാർ റവന്യൂ ദേവസ്വത്തിന്റെ ദേവസ്വം നമ്പർ കത്ത് പ്രകാരം, അതായത് ഈ ഒരു കത്ത് പ്രകാരം പി എസ് സി നിയമന പ്രക്രിയയിലെ അടിസ്ഥാന തത്വങ്ങൾ ഊന്നിക്കൊണ്ട് ഹിന്ദു സംവരണ വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമപ്രക്രിയയ്ക്കായി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നിലവിലത്തെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത കരട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ആയത് സർക്കാർ ഉത്തരവാകുന്ന മുറയ്ക്ക് ഡി ഭേദഗതി ചട്ടങ്ങൾ ഈ സെലക്ഷനും ബാധകമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവര് ഒരു എന്താണ് ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഓർഡറിലെ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ ഒരു ഓർഡറിലുള്ള എന്ത് മാറ്റവും ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധിയുടെ സമയത്ത് വരികയാണെങ്കിൽ അതുകൂടി ഇവിടെ ആപ്ലിക്കബിൾ ആവും. അത് വലിയ കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ അത് നിങ്ങളേക്ക് അറിയിക്കാവുന്നതാണ്. അതോർത്ത് ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ബേജാറാവേണ്ട കാര്യമില്ല. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട വിധം പറയുന്നുണ്ട്. അത് നമ്മുടെ W W W dot K D R B Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ്. അവിടെ നിങ്ങൾക്ക് one time registration profile create ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Then existing ആണെങ്കിൽ അവരെങ്ങനെ ചെയ്യണമെന്ന് ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. Then apply ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ മുന്നോട്ട് വരുമ്പോൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ അല്ലേടാ, ശരിയല്ലേ? ഇനിയും അപേക്ഷിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, ഒരു വീഡിയോ പിന്നീട് അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ അല്ലേടാ? ഇനി ഇവിടെ അടച്ച ഫീസ് തിരികെ ഒരു കാരണവശാലും നൽകില്ല എന്ന് കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപേക്ഷ കൊടുക്കാനുള്ള അവസാന തീയതി ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഓക്കെ ആണേ, സെറ്റാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഓരോ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇനി സംശയമില്ല എന്ന് വിചാരിക്കുകയാണ്. ആപ്ലിക്കേഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളതിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ എങ്കിൽ, നിങ്ങൾക്ക് ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എങ്കിൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യാം, അത് ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയ അവസരമാണ്. കാരണം നമ്മൾ എൽ ഡി സിക്ക് വേണ്ടിയിട്ട്, ഗുരുവായൂർ ദേവസ്വത്തിന്റെ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള സെവൻത് സ്റ്റാൻഡേർഡ് പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ടും ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ബാച്ചാണ്, എൽ ഡിക്ക് വേണ്ടിയിട്ടും ബാച്ചുണ്ട്, സെവൻത് പോസ്റ്റുകളിലേക്ക്, സെവൻത് സ്റ്റാൻഡേർഡ് വരുന്ന പോസ്റ്റുകളിലേക്കും ബാച്ചുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡഡ് ലൈവ് സെഷനുകൾ കാണും. നിങ്ങൾ ഒരു സമയം പോലും വേസ്റ്റ് ആകാതെ കൃത്യമായിട്ട് റെക്കോർഡഡ് സെഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കും. അതേപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ബാച്ചായിരിക്കും. ലൈവായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷൻസും എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് എത്തിക്കും. അൻപത് പ്ലസ് അവേഴ്സിന്റെ ലൈവായിട്ടുള്ള സെഷൻസ് നിങ്ങൾക്ക് കിട്ടും. വിശദമായിട്ടുള്ള ചോദ്യ പരിശീലനം ഈ ഒരു ഭാഗത്തു നിന്നുണ്ടാവും. ദൈനംദിന ടെസ്റ്റുകൾ ഉണ്ടാകും, വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടാകും, മന്ത്ലി ടെസ്റ്റുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പ് സെഷനുകൾ ഉണ്ടാകും, അമൽ സാറിന് നേതൃത്വമുള്ള മോട്ടിവേഷണൽ സെഷനുകൾ ഉണ്ടാകും. Then ലൈവായിട്ടുള്ള ടെലഗ്രാം ചാനൽ ഉണ്ടാവും. അങ്ങനെ അടിപൊളിയായിട്ടൊരു ബാച്ചാണ്. എൽ ഡി സിക്ക് വേണ്ടിയിട്ടും ബാച്ചുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സെവൻത് സ്റ്റാൻഡേർഡിന് വേണ്ടിയിട്ടും ബാച്ച് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇനി വൈകരുത്. എത്രയും വേഗം eight two eight one double two double three double six എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെടുക. ആ, ആവശ്യമായ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക, ബാച്ചിൽ ജോയിൻ ചെയ്യുക. ബാച്ച് ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. ബാച്ച് ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. അപ്പോൾ ഇനി സമയം കളയണ്ട, എത്രയും വേഗം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നമുക്ക് ബാച്ചിൽ കാണാം.